നമസ്കാരം. തലസ്ഥാന നഗരത്തിലെ congrass നേതാക്കളിൽ കൊഴിഞ്ഞുപോക്ക് തുടരുകയാണ്. പത്മജയ്ക്ക് പിന്നാലെ പത്മിനി തോമസും തമ്പാനൂർ സതീഷും congrass പാർട്ടി വിട്ട് ഇന്ന് ബിജെപിയിലെത്തിയത് കോൺഗ്രസിന് മറ്റൊരു തിരിച്ചടിയായി മാറി. ഇത് കൂടാതെ ഇന്ന് ബിജെപിയിലേക്ക് എത്തിയ തമ്പാനൂർ സതീഷ് ഒരു വെളിപ്പെടുത്തൽ കൂടിയാണ് നടത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്തെ congrass സ്ഥാനാർത്ഥിയും കോൺഗ്രസിലെ മുതിർന്ന നേതാവുമായ ശശി തരൂരിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് അദ്ദേഹം പങ്കുവച്ചത്. congrass പാർട്ടി പ്രവർത്തകരെ ശശി തരൂർ തന്റെ വീടിനുള്ളിൽ പോലും കയറ്റാറില്ലെന്നും അവരോട് സംസാരിക്കാനും ഇടപെടുവാനും ശശി തരൂർ തയ്യാറല്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ ശശി തരൂർ തോൽക്കുമെന്ന് കോൺഗ്രസിലെ അണികൾ തന്നെ ഉറപ്പിച്ച് പറയുന്നുണ്ടെന്നും തമ്പാനൂർ സതീഷ് വ്യക്തമാക്കി. ആ ദൃശ്യങ്ങൾ കാണാം.
പലപ്പോഴും ഞാൻ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇന്ന് ചില സ്റ്റേറ്റ്മെന്റുകൾ കിടക്കുന്ന കണ്ടു. കോൺഗ്രസിൽ നിന്ന് വിട്ടുപോകുന്നവർ കൊണ്ട് കോൺഗ്രസിന് ഒരു പ്രശ്നവും വരില്ല എന്നാണ് ചില നേതാക്കളൊക്കെ പ്രസ്താവിച്ചിട്ടുള്ളത്. ഇത് തുടക്കമേ ആയിട്ടുള്ളൂ. കേരളത്തിലെ 14 ജില്ലകളിലുള്ള congrass പ്രവർത്തകർ കുത്തൊഴുക്കായിരിക്കും ബിജെപിയിലേക്കെന്ന മുന്നറിയിപ്പ് congrass നേതാക്കന്മാർ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ congrass പ്രവർത്തകർ അധികാരത്തിൽ വന്നാൽ, congrass UDF എന്ന അധികാരത്തിൽ വന്ന അന്ന് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ അകത്തും കോൺഗ്രസിന്റെ പ്രവർത്തകർ പാടുപെട്ട് കഷ്ടപ്പെട്ട congrass പ്രവർത്തകർ പുറത്തുമാകുന്ന കാഴ്ചയാണ് പലപ്പോഴും കണ്ടിട്ടുള്ളത്. ഈ പാവപ്പെട്ട പ്രവർത്തകർക്ക് ഒരു തൊഴിൽ കൊടുക്കാൻ പോലും അവസരം ഉണ്ടാക്കിയിട്ടില്ല ഒരു ഗവൺമെന്റ് കാലത്ത്, UDFന്റെ കാലത്ത്. അത്തരം കാര്യങ്ങളിലൊക്കെ നേതാക്കന്മാർ അവരെ സ്വാർത്ഥ പ്രവർത്തനത്തിന്റെ ഫലമായി congrass പ്രവർത്തകരെ വീട്ടിൽ കയറ്റില്ല, അവരെ ജോലിക്ക് ഒരു അവസരം കൊടുക്കത്തില്ല, അവരെ ഏത് രീതിയിൽ ജീവിക്കുന്നു അന്വേഷിക്കാൻ പോലും കഴിയാത്ത ഒരു നേതൃത്വമായി മുന്നോട്ട് പോയി. ഇന്ന് പറയുന്നു ഇ.പി. ജയരാജൻ പറഞ്ഞിട്ടാണ് ബിജെപിയിലേക്ക് കോൺഗ്രസ്സുകാർ പോകുന്നത്. അത് പറയാൻ നാണമില്ല ആരായിരുന്നാലും. കാരണം ബിജെപിയിലേക്ക് പോകുന്നത് ബഹുമാനിയായ മോദിയുടെ ഗ്യാരണ്ടിയാണ് congrass പ്രവർത്തകർ ഇന്ന് ബിജെപിയിലേക്ക് കുത്തൊഴുക്കായി പോകുന്നത്. ഇ.പി. രാജൻ പറഞ്ഞത് ശരിയാണ്. ഇ.പി. ജയരാജൻ പറഞ്ഞത് എന്താണ്? ബിജെപിയുടെയും സിപിഎമ്മിന്റെ സ്ഥാനാർത്ഥികൾ മികച്ചതാണെന്ന് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം ബിജെപി സ്ഥാനാർത്ഥി മികച്ചതാണെന്ന് പറയേണ്ടി വന്നത് congrass സ്ഥാനാർത്ഥികൾ മോശമായതുകൊണ്ടല്ലേ? അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഇത്തരം ഒരു സംഭവം പ്രസ്ഥാനം ഇറക്കുവാൻ നമ്മളെ നേതാക്കന്മാർ മുനിഞ്ഞത്. ഞാൻ അവരോടൊക്കെ ഒരു കാര്യം പറയാം. കേരളത്തിലെ എല്ലാ കാലത്തും കെട്ടിത്തൂങ്ങി നിൽക്കുന്ന, ഒരു കാലത്തും അസംബ്ലിയും പാർലമെന്റും സീറ്റ് കിട്ടിയാൽ മരണം വരെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നവർക്ക് കൊടുക്കുന്ന താക്കീതായിരിക്കും ഇത്തരത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. ശക്തമായി തന്നെ ബിജെപിയുടെ മുന്നേറ്റം കേരളത്തിൽ ഉണ്ടാകും. അതേ ബഹുമാനിയായ മോദിജിയുടെ ഗ്യാരണ്ടിയും ഇന്ത്യയിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളും സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ അദ്ദേഹം നടത്തുന്ന ശക്തമായ പോരാട്ടങ്ങളും ആകർഷിച്ചുകൊണ്ടാണ് ബിജെപിയിലേക്ക് കോൺഗ്രസുകാരുടെയും മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെയും ഒഴുക്കുണ്ടാകുന്നത്. ഇനിയും തിരുവനന്തപുരം ജില്ലയിലും മറ്റു ജില്ലകളിലും കെ കരുണാകരനെ സ്നേഹിക്കുന്ന പ്രവർത്തകരെ കുത്തൊഴുക്ക് ബിജെപിയിൽ ഉണ്ടാവും. അതിന് ഒരു സംശയമില്ല. തീർച്ചയായിട്ടും എന്നെ വീണ്ടും പരിഗണിക്കാമെന്ന് നേതാക്കന്മാർ എല്ലാം പറഞ്ഞിട്ടും ഞാൻ കേൾക്കാത്തത്, ഒരു ഇടിഞ്ഞു വീഴായ ഒരു കെട്ടിടത്തിൽ ഇനി ഒരു അപകടം വരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പിരിഞ്ഞു പോകുന്നത്. ഞാനത് നേതാക്കന്മാരാരെയും ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ അവർ പറഞ്ഞ ആളുകളെ പേര് വെളുത്താനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആ പേഴ്സണിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ കാര്യം പിൻവലിക്കുന്നില്ല. എന്നെ ഇഷ്ടംപോലെ നേതാക്കന്മാരെ വിളിച്ചിട്ടുണ്ട്. ആ നേതാക്കന്മാരെ വിളിച്ചപ്പോഴും ഞാൻ എൻ്റെ മറുപടി പറഞ്ഞിട്ടുണ്ട്, തിരിച്ചു പോക്കില്ല. കാരണം അവഗണിക്കപ്പെടുന്ന ഒരു വ്യക്തികളെ കുറിച്ച് തിരിച്ചു വിളിക്കുന്നത് മര്യാദയാണെന്ന് ചിന്തിക്കേണ്ട കോൺഗ്രസ് നേതാക്കൾ. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ പറയട്ടെ. നമ്മളെ 15 വർഷക്കാലമായി തിരുവനന്തപുരം പാർലമെന്റിൽ നിന്നും മത്സരിച്ച് ജയിച്ചു പോയ ശശി തരൂർ, അദ്ദേഹം 15 വർഷക്കാലം വികസനം ചെയ്തു എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. 15 വർഷമായി അദ്ദേഹം ഏറിലാണ്. സാധാരണക്കാരനെ പ്രവർത്തകനെ വീട്ടിൽ കയറ്റത്തില്ല, ഓഫീസിൽ കയറ്റത്തില്ല. അവരെ അവഗണിക്കുക മാത്രമല്ല, അപമാനിക്കുക കൂടെ ചെയ്യുകയാണ്. പല ബ്ലോക്ക് പ്രസിഡന്റുമാരെ അവഗണിച്ചു, DCC ഭാരവാഹികളെ അവഗണിച്ചു, മുൻ MLA-മാരെ അവഗണിച്ചു, സാധാരണ പാവപ്പെട്ട പ്രവർത്തകരെ അവഗണിച്ച് വീട്ടിൽ കയറ്റത്തില്ല. ഒരു മത്സ്യത്തൊഴിലാളികൾ കഴിഞ്ഞ 7 മാസക്കാലമായി സമരം ചെയ്തപ്പോൾ ആ തീരദേശത്തെ തിരിഞ്ഞു നോക്കാൻ ശശി തരൂർ എംപിക്ക് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം ഒളിവിലായിരുന്നു. ആ പാവങ്ങൾ നിലവിളിച്ചു. ലാറ്റിന്റെ സമുന്നതനായ പിതാവ് സഹായം അഭ്യർത്ഥിച്ചു. യൂജിനച്ചൻ, ബഹുമാന്യനായ യൂജിനച്ചൻ സഹായം അഭ്യർത്ഥിച്ചു. ഈ MP തിരിഞ്ഞു നോക്കിയില്ല. അത് മാത്രമല്ല, ഈ സമരത്തെ പുച്ഛിക്കുകയും അവഹേളിക്കുകയും ചെയ്ത ഒരു MP ആണ് ശശി തരൂർ. അതുകൊണ്ട് തന്നെ മത്സ്യമേഖലയിലുള്ള നമ്മളെ പ്രിയപ്പെട്ട സഹോദരന്മാരും സഹോദരിമാരും ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഒറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ. ബിജെപി നേതാക്കൾ പറയുന്നത് തിരുവനന്തപുരത്ത് നിന്നുള്ള മുൻ മന്ത്രി, മുൻ MLA ഉൾപ്പെടെയുള്ളവർ കോൺഗ്രസിലേക്ക് വരുമെന്നാണ്. അങ്ങനെ സതീശേട്ടൻ അറിയാവോ, അങ്ങനെ കോൺഗ്രസിൽ വരാൻ പോകുന്ന മുൻ MLA മന്ത്രിമാരൊക്കെ ആരാന്നുള്ളത്?
പണ്ട് മുതലേ ചില ഏറിൽ നിൽക്കുന്നവർ മാത്രമല്ല, 3 പീസ് കണക്ഷനുള്ള കോൺഗ്രസ്സുകാരും കോൺഗ്രസിനകത്തുണ്ട്. ഞാനത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആ കാര്യം സൂചിപ്പിച്ചതാണ്. 3 പീസ് ലൈനുള്ള കോൺഗ്രസ് നേതാക്കൾ തിരിച്ച് ഏതായാലും BJPയിലേക്ക് തന്നെ വരുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ആ നേതാക്കളെ സെലക്ട് ചെയ്യേണ്ട ഉദ്ദേശം, അതിൻ്റെ ചുമതല ചാനലുകാരെയും പത്രക്കാരെയും ഏൽപ്പിക്കുന്നു.
congrass പാർട്ടിയിൽ അവഗണന നേരിടുന്നുവെന്ന് കാണിച്ച് തിരുവനന്തപുരം DCC മുൻ ജനറൽ സെക്രട്ടറിയായിരുന്ന തമ്പാനൂർ സതീഷ് കഴിഞ്ഞ ദിവസം പാർട്ടിയിലെ എല്ലാ സ്ഥാനങ്ങളും രാജിവെച്ചിരുന്നു. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ സന്തത സഹചാരി കൂടിയായിരുന്നു തമ്പാനൂർ സതീഷ്.
പാർട്ടിയിൽ പുനഃസംഘടന നടന്നപ്പോഴൊക്കെ തന്നെ താൻ തഴയപ്പെട്ടതായി തമ്പാനൂർ സതീഷ് ആരോപിച്ചിരുന്നു. പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന ഒരു പ്രവൃത്തിയും തന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. പുതിയ സെക്രട്ടറിമാരുടെ ലിസ്റ്റിലും പേരില്ലാത്തതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. congrass പ്രവർത്തകർ വെയിലും മഴയും കൊണ്ട് സ്വരൂപിച്ച പാർട്ടി തുക KPCC president ധൂർത്തടിക്കുകയാണ്. തുക എന്തിന് വിനിയോഗിക്കുന്നു എന്ന് പോലും ആർക്കും അറിയില്ല എന്നും സതീഷ് പറഞ്ഞു. അതേസമയം പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനത്തിന് മറുപടിയായി congrass നേതാവ് അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ പറഞ്ഞത് പത്മജയോടൊപ്പം പാർട്ടിയിൽ നിന്നും പോകാൻ ആരുമില്ല എന്നാണ്. പക്ഷേ സംഭവിച്ചത് മറ്റൊന്നാണ്. ഇന്ന് കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ കോൺഗ്രസിലെ കൂടുതൽ നേതാക്കൾ BJPയിലേക്ക് എത്തുമ്പോൾ ബിന്ദു കൃഷ്ണയുടെ വാക്കുകൾ പൊളിയുകയാണ്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിനൊപ്പമാണ് പത്മിനി തോമസ് BJPയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിയത്. അതേസമയം ബുധനാഴ്ച തന്നെ കെ സുരേന്ദ്രൻ ഒരു വിഭാഗം congrass നേതാക്കൾ പാർട്ടി വിട്ട് തങ്ങൾക്കൊപ്പം വരുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. Web desk Tatwamayi News.